നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്നിട്ടുള്ള അതിദാരുണമായ ഒരു അപകടം, thrikkakra എം എൽ എ ആയിട്ടുള്ള ഉമാ തോമസിന് വളരെ ഗുരുതരമായ പരിക്കുകളേറ്റു. അന്ന് അവിടെ സംഘടിപ്പിച്ചിരുന്ന mridanga naadam എന്ന ഒരു പരിപാടി, ആ പരിപാടിയിൽ കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പങ്കെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ A D G P Sreejith പങ്കെടുത്തിരുന്നു, hibi eden എം പി പങ്കെടുത്തിരുന്നു, അതോടൊപ്പം തന്നെ നമ്മളുടെ M L A Uma Thomas പങ്കെടുത്തിരുന്നു, പിന്നെ ജോയ് ആലുക്കാസ് ഉടമ പങ്കെടുത്തിരുന്നു. കല്യാൺ ആയിരുന്നു അതിൻ്റെ സാരിയുടെ സ്പോൺസർ എന്നറിയാൻ സാധിക്കുന്നു.
ടെക്സ്റ്റൈൽസ്
അതുകൂടാതെ വിദ്യാർത്ഥികളിൽ നിന്ന്, അതിൽ പങ്കെടുത്ത ഏകദേശം പന്ത്രണ്ടായിരത്തോളം വിദ്യാർത്ഥികളിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് കളക്ട് ചെയ്തിരുന്നു. അവരുടെ പേരൻസിന് ആ സ്റ്റേഡിയത്തിലേക്ക് എൻട്രി ആകുന്നതിന് വേണ്ടിയിട്ട് നൂറ്റി അറുപത്തിയൊന്ന് രൂപയുടെ ടിക്കറ്റ് ബുക്ക് my ഷോയിലൂടെ അവർ വിറ്റഴിച്ചു. ഇങ്ങനെ വളരെ വേൾഡ് ഗിന്നസ് റെക്കോർഡ് ഇടുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു എ ഡി ജി പിക്ക് ഈ ഒരു പരിപാടിയിൽ എന്താണ് കാര്യം എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും ഒരു സ്വകാര്യ സ്ഥാപനം സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമാണ് ഈ mridanga naadam എന്ന് പറയുന്നത്. പണ്ട് നമ്മൾ മോൺസൺ മാവുങ്കലിൻ്റെ വീടിനുള്ളിൽ മോശയുടെ പീഠത്തിൽ A D G P Loknath Behera അംശവടിയും പിടിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അംശവടി അംശവടിയും പിടിച്ചിരുന്നൊക്കെ
അതിനേക്കാൾ വലിയ തട്ടിപ്പാണ് ഈ mridanga vision എന്ന് പറയുന്ന ഈ mridanga naadam സംഘടിപ്പിച്ചിട്ടുള്ള ഈ സംഘാടകർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം സംസ്ഥാനത്തെ ഒരു എ ഡി ജി പി ഇതുപോലുള്ളൊരു തട്ടിപ്പ് സ്ഥാപനം meppadi എന്ന സ്ഥലത്ത് ഒരു ഒറ്റ മുറി ഓഫീസിനകത്ത്, അത് വല്ലപ്പോഴും മാത്രം തുറക്കുന്ന ഒരു ഓഫീസ്, ആ ഓഫീസിൽ നിന്നും ഇങ്ങനത്തെ ഒരു പരിപാടി അവർ ഓർഗനൈസ് ചെയ്തു എങ്കിൽ അത് തട്ടിപ്പ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇത്രയും വലിയൊരു പരിപാടി, ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് കോടിയോളം അടുത്ത് ഇതിനകത്ത് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ പത്ത് കോടിയോളം രൂപ സമാഹരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന ഒരു ഏജൻസിയെക്കുറിച്ച് ഒരു പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ സംസ്ഥാനത്തെ എ ഡി ജി പി പങ്കെടുത്തു എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. നമ്മളൊക്കെ അത് ചർച്ച ചെയ്യാതെ പോകാൻ സാധിക്കില്ല.
ഇന്നലെ ഈ പരിപാടിയെക്കുറിച്ച് രണ്ട് ദിവസം മുമ്പ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അരുൺ ദേവ് എന്നൊരു ചെറുപ്പക്കാരൻ രംഗത്ത് വന്നു. ആ പരാതി ലഭിച്ച ഉടനെ ഈ കമ്പനിയുടെ സിഇഒ, സിഇഒ ഒന്നും പറയാൻ പറ്റത്തില്ല, ഒരു പ്രൊപ്രൈറ്ററി ഫേമിന് അല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ടൊന്നും ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടില്ല, ലിമിറ്റഡ് കമ്പനി അല്ല, എൽ എൽ പി അല്ല, പിന്നെ എങ്ങനെ അദ്ദേഹത്തെ സിഇഒ എന്ന് അവരെ വിളിക്കുന്നു? അവർ തന്നെ ഇട്ട് കൊടുക്കുകയാണ് C E O, managing director, chairman. സ്ഥാപനം എവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു? ആ പഞ്ചായത്ത്, meppadi പഞ്ചായത്തിലെങ്കിലും ഇതുപോലത്തെ ഒരു സ്ഥാപനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, പ്രൊപ്രൈറ്ററി ഫേമായിട്ടെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇവരേത് അക്കൗണ്ടിലേക്ക് പൈസ സ്വീകരിക്കുന്നു, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യ ഇവിടുത്തെ ഉ- ഉന്ന അധികാരികൾ പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു തട്ടിപ്പ് സ്ഥാപനത്തിന്റെ പരിപാടിയിൽ എങ്ങനെ ഈ A D G P Sreejith പങ്കാളിയായി എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും. പരിശോധിക്കേണ്ടല്ല, ചർച്ച ചെയ്യേണ്ട വിഷയമാണത്. അതോടൊപ്പം തന്നെ സജി ചെറിയാൻ, ഓരോ മന്ത്രിമാരും പങ്കെടുക്കുന്ന പരിപാടിയിൽ അതാര് സംഘടിപ്പിക്കുന്നു ആ, എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായ Intelligence special branch റിപ്പോർട്ടൊക്കെ എടുത്തതിന് ശേഷമാണ് പങ്കെടുക്കുന്നത്.
Special branch report.
കാരണം ഇതിനു മുമ്പ് ആ, പല പരിപാടികളിലും ഇപ്പൊ പല ബ്രാൻഡുകളുടെയൊക്കെ ഇനാഗുറേഷനിൽ നിന്ന് പല മന്ത്രിമാരും പിന്നോട്ട് പോയിട്ടുണ്ട്. അതിന് കാരണം ഇതാണ്, ഈ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് നെഗറ്റീവ് ആകുമ്പോഴാണ്. പക്ഷേ ഇവിടെ എ ഡി ജി പിയും അതോടൊപ്പം തന്നെ മന്ത്രിയും ഈ പരിപാടിയിൽ എത്തുന്നു എന്ന് പറയുമ്പോൾ, ഒരു തട്ടിപ്പ് പരിപാടിയിൽ എത്തുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ ആര് എന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. കാരണം ഈ നമ്മൾ മലയാളികളെല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര സംഭവമാണ് എന്നുള്ളതാണ്. ഇത് എങ്ങനെ എവിടെ നിന്ന് തുടങ്ങി എന്നുള്ളതിന്റെ ചരിത്രമൊക്കെ നമുക്ക് മറ്റൊരു ചർച്ചയിൽ പറയാം. ഒരു സായിപ്പിന് ഒരു പബ്ബിലിരുന്ന് തോന്നിയ ഒരു ആശയം, ആ ആശയത്തെ ഡെവലപ്പ് ചെയ്ത് ഏഹ്, കൊണ്ടുവന്നതാണ് ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് തന്നെ പറയുന്നത്. അദ്ദേഹം കള്ളു കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് തോന്നിയൊരു ആശയമാണ് ഇങ്ങനെ ഈ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഏഹ്, പ്രാഞ്ചിയേട്ടന്മാരൊക്കെ ഉണ്ട്, അപ്പോൾ അവരെ ഏഹ്, വേൾഡ് തലത്തിൽ ഏഹ്, ലേക്ക് ഉയർത്തി വിട്ട് കഴിഞ്ഞാൽ, കാരണം ഇവിടെ നമുക്ക് ഒ- ക- അറിയാൻ പറ്റുന്നതാണ് ഒരുപാട് ഹോണററി ഡോക്ടറേറ്റ് ഒക്കെ ഉണ്ട്. കാരണം ഇവിടുത്തെ പല ഡോക്ടർമാരുടെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ഡോ എന്ന് പറയുന്നത് അത് മെഡിക്കൽ ഡോക്ടർമാരല്ല, അല്ലാതെയുള്ള ഡോ ഡോക്ടേഴ്സ് ഉണ്ട്. അതായത് ഡോക്ടർ സോയാൻസോ, ഡോക്ടർ സോയാൻസോ, ഞാൻ അതിൻ്റെ ഇതാളാണ് ഇതിൻ്റെ ആളാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഹോണററി ഡോക്ടറേറ്റ് സമ്മാനിക്കുന്ന ആളുണ്ട്. ഇതിന് തുല്യമായിട്ടുള്ള സംഭവം തന്നെയാണ് ഈ വേൾഡ് ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്നത് എന്നതിനപ്പുറത്തേക്ക് വരുന്നത്. പക്ഷേ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് പറയുന്നത് കുറച്ച് വളരെ ആ, ആധികാരികമായിട്ട് ഒരു ഏഹ്, ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് പണം കൊടുത്തു കഴിഞ്ഞാൽ എണ്ണൂറ് രൂപ മാത്രമാണ് ഇതിനൊരു രജിസ്ട്രേഷൻ ഫീസ്. അത് ഇമ്മീഡിയറ്റ് പ്രോസസ്സിങ്ങിനാണെങ്കിൽ വെറും ആയിരം ഡോളർ, എണ്ണൂറ് ഡോളറാണ്. പിന്നെ ഇത് ഇമ്മീഡിയറ്റ് പ്രോസസ്സിംഗ് ആണെങ്കിൽ അതിന് ആയിരം ഡോളർ മാത്രമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു തട്ടിപ്പ് സ്ഥാപനത്തിന്റെ പരിപാടിയിൽ ദിവ്യ ഉണ്ണിയുടെ പങ്കെന്താണ്, എ ഡി ജി പി ശ്രീജിത്തിന്റെ പങ്കെന്താണ്, സജി ചെറിയാന്റെ പങ്കെന്താണ്? ഒരു പരിപാടി നടക്കുന്നത് വൈകിട്ട് അഞ്ചു മണിക്കാണെങ്കിൽ A D G P Sreejith ഉച്ച മുതൽ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ അപകടം നടന്ന ഉടനെ അദ്ദേഹം വേദി വിടുന്നതും നമ്മൾ കണ്ടു. ഇത് നമുക്ക് ചർച്ച ചെയ്യാതെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുമോ?
ഈ അപകടം ശരിക്കും പറഞ്ഞാൽ ഒരിക്കൽ പോലും സംഭവിക്കാൻ പാടില്ലാത്തൊരു അപകടമാണ് സംഭവിച്ചത്. ഈ സംഘാടകരുടെ ധാരണയില്ലായ്മയും അല്ലെങ്കിൽ ഇത് തട്ടിക്കൂട്ടിയാണ് ഈ പരിപാടി നടത്തിയെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഈ എം എൽ എ ഈ ഇത്രയും വലിയ ഉയരത്തുനിന്ന് താഴേക്ക് വീണ് ഈ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുന്ന ഒരു ബോധമില്ലാത്ത. ഇന്ന് അവർക്ക് കുറച്ചൊക്കെ മാറ്റമുണ്ട്, ചെറിയ പുരോഗതിയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ആശങ്കാജനകമായ ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നതെന്ന് നമ്മൾ അറിയണം. അപ്പം ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ നടത്തുന്ന സമയത്ത് ഇപ്പം ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് കോർപ്പറേഷന് എന്നിടയ്ക്കുന്ന അനുമതി മേടിച്ചില്ല എന്നാണ്. കോർപ്പറേഷൻ പരിധിയിൽ ഇത്തരത്തിൽ ടിക്കറ്റ് വെച്ചുള്ള ഒരു പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മുൻകൂർ അനുമതി വാങ്ങിക്കണം എന്നുള്ളത്, എന്റർടൈൻമെന്റ് ടാക്സ് ഉണ്ട്, മുൻകൂർ അനുമതി മേടിക്കണം എന്നുണ്ട്.
എന്റർടൈൻമെന്റ് ടാക്സ്
അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള അനുമതിയും വാങ്ങിക്കാതെ എങ്ങനെയാണ് ഇവർ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്? എങ്ങനെയാണ് മന്ത്രിയിലേക്ക് എത്തിയത്? ഇതിൽ ഭരണകക്ഷിയുടെ നേതാക്കന്മാർക്ക് ആർക്കെങ്കിലും പങ്കുണ്ടോ? എങ്കിൽ ആരാണത്? എങ്ങനെയാണ് ശ്രീജിത്ത് ഈ പരിപാടിയുമായി സഹകരിച്ചത്? ശ്രീജിത്ത് എന്ന് പറയുന്നത് ഒരു ഉന്നതനായ പോലീസ് ഓഫീസറാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ സംഘങ്ങളെക്കുറിച്ച് വളരെ പെട്ടെന്ന് തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം meppadi പോലുള്ള ഒരു കുഗ്രാമത്തിൽ, ശരിക്കും meppadi വലിയൊരു ടൗൺ എന്നല്ല, കൽപ്പറ്റക്കടുത്തുള്ള ഒരു ഒരു വയനാട്ടിലെ ഒരു ചെറിയൊരു ഗ്രാമമാണ് ഈ പറയുന്ന meppadi എന്ന്.
ചെറിയ ഗ്രാമമാണ്,
ഈ മേപ്പാടിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ mridanga vision എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു സ്ഥാപനം, ഒരു ഒരു യുവാക്കൾ, കുറച്ച് യുവാക്കളൊക്കെ ചേർന്ന് ഉണ്ടായ എന്തോ തട്ടിപ്പുണ്ടാക്കാൻ തന്നെ ഉണ്ടാക്കിയ ഒരു സ്ഥാപനം. ഈ സ്ഥാപനത്തെക്കുറിച്ച് എന്തുകൊണ്ട് പോലീസോ ഇന്റലിജൻസോ അങ്ങനെയുള്ള ഒരു സംവിധാനവും അന്വേഷിച്ചില്ല എന്നുള്ളത് വളരെ ദുരൂഹമാണ്. അപ്പം നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇത്രയും വലിയൊരു പ്രോഗ്രാം നടത്താൻ വേണ്ടിയിട്ട് അല്ലെ മന്ത്രിയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്ര വലിയ സെലിബ്രിറ്റി, ഇപ്പോൾ സിജോ വിൽസനെ പോലെയുള്ള ഈ ആർട്ടിസ്റ്റുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിരവധി ആർട്ടിസ്റ്റുകൾ, സിനിമാ താരങ്ങളും മറ്റുള്ളവരൊക്കെ ഇതിൽ സഹകരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇവർക്ക് ഉണ്ട്?
പ്രശസ്തരായ അവതാരകരും ഉണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെയാണ് ഇവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്തത്? പിന്നെ ഈ ഇവൻ കമ്പനിയൊക്കെ എങ്ങനെയാണ് ഇവരുമായിട്ട് സഹകരിച്ചത് എന്നൊക്കെയുള്ള ചോദ്യത്തിന് കൃത്യമായി ഒരു ഉത്തരവുണ്ടാവും. ആ ഉത്തരവ് എന്താണ്? ഇതിന്റെ പിന്നിൽ വളരെ വ്യക്തമായി ഒരു ശക്തി ഉണ്ടായിരുന്നെന്നും ഇവർക്കെല്ലാം വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളിന്റെ ഇടപെടൽ ഇതിലുണ്ടായിട്ടുണ്ട് എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. അതാരാണ് എന്ന് കണ്ടെത്തണം. എന്തുകൊണ്ടാണ് പോലീസ് ഇപ്പോഴും ഈ ദുർബലമായ വകുപ്പുകളൊക്കെ ഇട്ടിട്ട് പലരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു? അവർ വന്നാൽ നമുക്ക് ചോദ്യം ചെയ്യാം. ചോദ്യം ചെയ്യലല്ല, യഥാർത്ഥത്തിൽ അവരുടെ അടുക്കൽ മൊഴിയെടുക്കുക ചെയ്യുന്നത്. എന്തിനാണ് പോലീസ് ഭയക്കുന്നത്? ആരെയാണ് പോലീസ് ഭയക്കുന്നത്? പാലാരിവട്ടം പോലീസ് എന്തുകൊണ്ടാണ് ഇപ്പോഴും സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാത്തത്? അവിടെയാണ് സംശയം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് എ ഡി ജി പി ഈ ശ്രീജിത്തിലേക്ക് നമ്മൾ വീണ്ടും എത്തുന്നത് എന്നുള്ളതാണ്. ശ്രീജിത്തിന് എന്താണ് ഇതിലുള്ള പങ്ക്? അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ഇവരുമായി ബന്ധമുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ഒരു ബിനാമിയാണോ ഇതിന്റെ പിറകിൽ? ആരാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഇതിനു വേണ്ടി ഫണ്ട് മുടക്കിയത്? നേരത്തെ കുറച്ച് ഫണ്ട് മുടക്കണം. ആരാണ് ഈ ഫണ്ടിങ് സോഴ്സ് എന്നുള്ളതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ സംഭവം. ഇപ്പൊ ഉമാ തോമസ് വീണ് പരിക്കേറ്റില്ലായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളൊന്നും ആരും അറിയില്ലെന്നേ.
സാറേ, ഇതിനകത്ത് ഫണ്ടിങ്ങിന്റെ ഒരു സോഴ്സിന്റെ ആവശ്യം ഇവർക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവര് പരിപാടി ഇതിന് ഒരു ഒരു വ- ഒരു വർഷം മുമ്പ് തന്നെ അമേരിക്കയിൽ വെച്ചിട്ടാണ് ദിവ്യ ഉണ്ണി ഈ ഒരു പ്രോഗ്രാം ഡിക്ലെയർ ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നേരത്തെ കാശ് മേടിച്ചു. അതെ അതെ അതെ
ഇതിനകത്ത് മറ്റൊരു നടി കൂടി, ലക്ഷ്മി ഗോപാലസ്വാമി കൂടി ഇതിനകത്ത് പങ്കാളി ആവേണ്ടതായിരുന്നു. പക്ഷേ അവർ അതിൽ നിന്ന് പിന്നീട് പിന്മാറുന്ന സാഹചര്യമുണ്ടായി. അത് എന്താന്നൊക്കെയുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ദിവ്യ ഉണ്ണിക്ക് ഈ പ്രോഗ്രാമുമായി കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. അത് എന്താണെന്ന് പോലീസ് അന്വേഷിക്കണം. കാരണം നമുക്കറിയാം, അല്ലു അർജുനെ അല്ലു അർജുനെതിരെ പോലീസ് കേസെടുത്തതാണ്.
അല്ലു അർജുൻ പുഷ്പ ടൂയുടെ
കാരണം അവിടെ എന്താണ്, അവിടെ ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട്, പുഷ്പ ടു കാണാൻ വേണ്ടിയിട്ട് ജനക്കൂട്ടം എത്തി. ആ ജനക്കൂട്ടത്തിൽപ്പെട്ട് ഒരാൾ മരിക്കുന്നു. അപ്പൊ ആ മരിച്ചതിന് ശേഷവും ഈ നമ്മളുടെ അല്ലു അർജുൻ സിനിമ തുടർന്നു എന്നുള്ളതാണ് അയാൾക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം.
ഷോ നടക്കും.
ഇവിടെയും ആ സമാനമായ സാഹചര്യമാണുള്ളത്. കാരണം മരണ ഇത് മരണത്തിന് കാരണമാകുന്ന രീതിയിലുള്ള ഒരു അപകടമാണ് അവിടെ നടന്നിട്ടുള്ളത്. കാരണം ഇപ്പോഴും ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യനില വളരെ ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ദിവ്യ ഉണ്ണിക്കെതിരെ കേസെടുക്കുന്നില്ല? അതുകൂടാണ്ട് എ ഡി ജി പി ശ്രീജിത്തിന് ഇതിനകത്ത് എന്താണ് പങ്ക് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കണം. ഞാനിത് പണത്തിന്റെ ഫണ്ടിങ് ആവശ്യമില്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ദിവ്യ ഉണ്ണിയെ വെച്ചിട്ട് ഒരു പ്രസ് കോൺഫറൻസ് നടത്തുന്നു. ആ പ്രസ് കോൺഫറൻസ് നടത്തിയതിനു ശേഷം ഇവര് സോഷ്യൽ മീഡിയയിൽ കൂടിയാണ് ഇതിന്റെ മുഴുവൻ അഡ്വർടൈസ്മെന്റും നടത്തിയിട്ടുള്ളത്. കാരണം എവിടെയെങ്കിലും ഒരു ബോർഡോ മറ്റു കാര്യങ്ങളോ ഡിസ്പ്ലേ ബോർഡുകളോ ഒന്നും നമ്മളുടെ പരിസരത്തോ ഒരിടത്തുമില്ല. കലൂർ സ്റ്റേഡിയത്തിന് പരിസരത്തോ കൊച്ചിയിലോ അല്ലെങ്കിൽ മറ്റ് എവിടെയോ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയയിലെ ഒരു സർവിജിലൻസ് നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ചിന് ഇല്ല എന്നുള്ളത് കൂടി വ്യക്തമാക്കുന്നതാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ മനസ്സിലാക്കണം. കാരണം കലൂര് പോലുള്ള ഒരു സ്ഥലത്ത് പത്തെഴുപതിനായിരം ആളുകളെ സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് പോലും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ, സ്പെഷ്യൽ ബ്രാഞ്ച് അറിഞ്ഞിട്ടില്ല, പക്ഷേ എ ഡി ജി പി അതിനകത്ത് പങ്കെടുക്കുന്നു. പാലാരിവട്ടം പോലീസിൽ രണ്ട് ദിവസം മുമ്പ് അവിടെ ഒരു പരാതി എത്തുന്നു. ആ പരാതി കൊടുത്ത ഉടനെ തന്നെ ആ കമ്പനിയുടെ, അതായത് മൃദംഗ വിഷന്റെ സിഇഒ വിളിച്ചിട്ട് ഈ പരിപാടി എങ്ങനെ മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിനക്കായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു. ഇതെങ്ങനെയാണ് ഈ പരാതി ഇവിടെ വന്ന കാര്യം എങ്ങനെയാണ് മൃദംഗ വിഷന്റെ ഈ സിഇഒ സിഇഒ എന്നും പറയാൻ പറ്റത്തില്ല, ഒരു ഉടായ്പ് വിളിച്ചു ചോദിക്കാൻ കാരണം എന്താണ്? അത് ആരാണ് ചോർത്തിയിരിക്കുന്നത്? പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരാണ് ഈ വിവരം ചോർത്തിയിരിക്കുന്നത് ഈ സിഇഒ എന്ന് പറയുന്ന കഥാപാത്രത്തിന്?
അല്ല, ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ ഈ പരാതി വരുന്നത് അത് ചോർത്തുന്നൊക്കെ സ്വാഭാവികമായിട്ടും നമുക്കറിയാം. നമുക്കറിയാലോ, ഇപ്പൊ ഈ രണ്ട് പോലീസുകാർ ഇവിടുത്തെ തിരുമല കേന്ദ്രം നടത്തിപ്പിന് അറസ്റ്റിലായ ഒരു സ്ഥലമാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനുണ്ടായിരുന്നു.
പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ ബ്രിജേഷ്.
അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ പിന്നെ ഒരു വിവരം ചോർത്തുക എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഈസിയാണ്. കാരണം പോലീസ് തന്നെ ചാരന്മാർ ഒരുപാടുണ്ട്. അവർക്ക് അവർക്കും എല്ലാവർക്കും വ്യക്തിപരമായ ചില താല്പര്യങ്ങളുണ്ട്.
പക്ഷെ എനിക്ക് സാർ എനിക്ക് പറ്റുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ, കോൺഗ്രസ് ഈ ഒരു വിഷയത്തെ ഗൗരവത്തിലെടുക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം mridanga vision എന്ന് പറയുന്നത് ഒരു തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കിയിട്ടും കേസുകൾ പലതും ജാമ്യം കിട്ടുന്ന വകുപ്പുകൾ അനുസരിച്ചാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നറിഞ്ഞിട്ടും കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഈ ഒരു നിശബ്ദത പാലിക്കുന്നത് എന്നുള്ളതാണ് ഒരു സംശയം.
അല്ല, നിശബ്ദതയില്ല. ഇപ്പം ഇന്ന് ഇന്ന് വി ഡി സതീശൻ ഇന്ന് പ്രണയ മെഡിസിറ്റിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വളരെ വ്യക്തമായിട്ട് ഇത് ഇത്തരം വിഷയങ്ങളൊക്കെ വി ഡി സതീശൻ കൃത്യമായി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നൂറുകൂട്ടം സംശയങ്ങളുണ്ട്, ഇതിന്റെ പിറകിൽ യഥാർത്ഥത്തിൽ ഭരണകക്ഷിയിൽപ്പെട്ട സി പി എമ്മിൽ തന്നെ പെട്ട ചില പ്രമുഖർക്ക് ഇതിൽ പങ്കാളിത്തമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഇന്ന് ഇന്ന് ഇതിനെക്കുറിച്ചിട്ട് വ്യക്തത വരുത്തിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, അവരുടെ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു എം എൽ എ അവർ വളരെ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് അവർക്ക് ആ അതിൽ സംഭവത്തിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റ് സംഭവങ്ങളിലേക്കൊക്കെ ഫോക്കസ് ചെയ്യുന്ന ഇപ്പൊ hibi ഈഡനൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ജനപ്രതിനിധി എന്ന രീതിയിൽ ഞങ്ങളെ വിളിച്ചു, ഞങ്ങളവിടെ പോയി, ഇത് ആരാണ് ഇതിന്റെ ഒരു ഒരു ഇതിന്റെ ഇതിന്റെ പിന്നിലുള്ള ശക്തി ആരാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ
കാരണം ഇവരതിനകത്ത് ചിത്രീകരിച്ചിരിക്കുന്ന രീതി ദിവ്യ ഉണ്ണിയെ മുമ്പിൽ വെക്കുന്നു, പ്രശസ്തരായിട്ടുള്ള അവതാരക മീര ഉൾപ്പെടെയുള്ള പ്രശസ്തരായിട്ടുള്ള അവതാരകരെ രംഗത്ത് കൊണ്ടുവരുന്നു. രംഗത്ത് കൊണ്ടുവന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു അതിൽ അതിൽ ഓടി നടന്ന് ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന മൂന്ന് പേരാണുള്ളത്. ഒരു സാരി ഉടുത്ത സ്ത്രീ, എനിക്ക് അവരുടെ പേരറിഞ്ഞുകൂടാ, വേറെ രണ്ടാളുകൾ. ഈ മൂന്ന് പേരെ ചുറ്റിപ്പറ്റിയിട്ടാണ് അന്വേഷണം മുമ്പോട്ട് പോകേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം.
അല്ല, അത് അവര് അവര് അവർ ഈവൻ അവർ ഇവന്റ് കമ്പനിയുടെ ആളുകളായിരിക്കും. കാരണം ഈ പ്രോഗ്രാം നടത്തിയത് ഈ പിന്നെ ഒരു വേറൊരു ഇവന്റ് കമ്പനിയാണ് ഈ പ്രോഗ്രാം നടത്തിയത്. ഇപ്പം അതെ, അത് കോർഡിനേറ്റർ.
അല്ല, ഈ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഒരു മാധ്യമ പ്രവർത്തക ഒരു മാധ്യമ പ്രവർത്തക എന്നോട് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംഘാടകരെന്ന് പറയുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല.
ആ
അവരോട് പല കാര്യങ്ങളും ഇവർ തന്നെ ചോദിക്കുന്ന സമയത്തും അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല. അതിനുശേഷം ഒരു കയ്യകലത്തിൽ നിങ്ങൾ നിന്നിട്ട് വേണം ഡാൻസ് കളിക്കാൻ. അത് അതായത് ഈ പച്ച ഈ മണ്ണിൽ നിന്നിട്ടാണ് ഈ കുട്ടികൾ ഡാൻസ് കളിക്കുന്നതെന്ന് നോക്കണം. കാരണം മനുഷ്യാവകാശ കമ്മീഷനും നമ്മുടെ ചൈൽഡ് ശിശുക്ഷേമ സമിതിക്കൊക്കെ വേണമെങ്കിൽ കേസെടുക്കാവുന്നതാണ് ഇവർക്കെതിരെ. കാരണം കുട്ടികളെ അവിടെ കൊണ്ടുപോയി പച്ച മണ്ണിൽ നിർത്തിക്കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അനുചിതമാണ് എന്നെനിക്ക് തോന്നില്ല ഇതൊന്നും.
അല്ല, എനിക്ക് എനിക്ക് എനിക്കിതിൽ തോന്നിയ മറ്റൊരു സംഭവം, ഈ ഇത്രയും കാശ് കൊടുത്ത് എന്തിനാണ് ഇത്രയും കുട്ടികളെയും കൊണ്ട് ഈ രക്ഷിതാക്കളും അതുപോലെ തന്നെ ഡാൻസ് ടീച്ചേഴ്സും എന്തിനാണ് ഈ ഇവിടെ വന്നത് എന്നതിനെ കുറിച്ചാണ്.
സാർ, ഇത് വേൾഡ് വേൾഡ് Guinness റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് തെറ്റി അല്ല അല്ല അത് കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ world world Guinness world Guinness record
കാരണം വേൾഡ് വേൾഡ് റെക്കോർഡ് എന്താണ്, അതിനെ കൊണ്ട് എന്താണ് കാര്യം? അവിടെയാണ് വിഷയം. world Guinness record കിട്ടുന്ന ആർക്കാണ്? ദിവ്യ ഉണ്ണിക്കാണ് കിട്ടുന്നത്, അല്ലാതെ ഈ കുട്ടികൾക്കല്ല എന്നുള്ളതാണ്.
അതെ, പക്ഷെ കാരണം അതായത് ദിവ്യ ഉണ്ണി മറ്റുള്ള കുട്ടികളുടെ ചിലവിൽ അവിടെ ഒരു പ്രോഗ്രാം നടത്തി വേൾഡ് ഗിന്നസ് റെക്കോർഡ് ഇടുന്നു. ഇതാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിനുശേഷം എന്താണ്, പണ്ടൊക്കെ അയിത്തം ഉണ്ടാവാറുണ്ടായിരുന്നു. കാരണം ഇത് എനിക്ക് തോന്നുന്നു ദിവ്യ ഉണ്ണി ഈ നൃത്തം കളിക്കുന്ന കുട്ടികളിൽ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ എങ്കിലും ഡിസ്റ്റൻസിൽ നിന്നുകൊണ്ടാണ് ഇവർ ഡാൻസ് കളിക്കുന്നത്. ദിവ്യ ഉണ്ണിയെ പ്രൊജക്ട് ചെയ്ത് ദിവ്യ ഉണ്ണിക്ക് വേൾഡ് ഗിന്നസ് റെക്കോർഡ് നേടണമെന്നുണ്ടെങ്കിൽ അവരത് അവരുടെ കയ്യിൽ നിന്ന് പണം മുടക്കണം.
അവരുടെ കയ്യിൽ നിന്ന് പണം മുടക്കി വേണം ഈ വിദ്യാർത്ഥികളെല്ലാം എത്തിക്കാനായിട്ട്. ഇവിടുത്തെ പാവം പിടിച്ച കുട്ടികൾക്കെല്ലാം വേൾഡ് ഗിന്നസ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് നൽകുമെന്നുള്ള വ്യാജ വാഗ്ദാനം നൽകി ആ വിദ്യാർത്ഥികളിൽ നിന്ന് മൂവായിരത്തഞ്ഞൂറും മൂവായിരവും അയ്യായിരവും ഒക്കെ പണം കളക്ട് ചെയ്ത് ആ പിള്ളേ കുട്ടികളെ പറ്റിച്ച് അവിടെ കൊണ്ട് നിർത്തിയതിന് ശേഷം അവിടെ ഗോളടിച്ചിരിക്കുന്നത് ദിവ്യ ഉണ്ണിയാണ്. അപ്പോൾ ദിവ്യ ഉണ്ണി തന്നെയാണ് ഈ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാര എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ദിവ്യ ഉണ്ണിയുമായി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും എ ഡി ജി പി ശ്രീജിത്തിനും എന്താണ് ബന്ധം എന്നുള്ള കാര്യമാണ് പരിശോധിക്കപ്പെടേണ്ടത്. പിന്നീട് ഈ mridanga vision എന്ന് പറയുന്ന തട്ടിപ്പ് സ്ഥാപനത്തിന് ഈ ദിവ്യ ഉണ്ണിയുമായിട്ടുള്ള ബന്ധം എന്താണ്? ഇതൊക്കെ എന്താ പോലീസ് പരിശോധിക്കാത്തത്?
അല്ല, അവിടെ ഞാൻ ഞാൻ
ഇത് ഫോർ ട്വന്റി പ്രകാരം നാനൂറ്റി ഇരുപത് പ്രകാരം തട്ടിപ്പിന് എത്ര കേസുകൾ എടുക്കാവുന്ന സംഭവമാണിത്.
റെസിപ്പി നമ്മൾ അറിയിക്കേണ്ടത് ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ പോലീസ് ആക്റ്റീവായി പ്രവർത്തിക്കാത്തതെന്നുള്ള ഒറ്റ സംശയം നമുക്ക് വേണ്ടെന്നേ. ഈ പിന്നെ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വലിയ ഉന്നതന്മാർക്ക് ബന്ധമുണ്ട്, അത് പോലീസ് ഉന്നതന്മാർക്ക് ബന്ധമുണ്ട്, ഭരണകക്ഷിയുടെ നേതാക്കന്മാർക്ക് ഇതിൽ ബന്ധമുണ്ട്. ഇത് ഇതൊക്കെ കൃത്യമായി പോലീസ് അന്വേഷിക്കുകയും സത്യസന്ധമായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്താൽ ഇത് കൃത്യമായി തെളിയിക്കപ്പെടും. ഇത് തെളിയിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് പോലീസ് തുടക്കം തൊട്ടേ ഇതിൽ മല്ലെപ്പോക്ക് നയം സ്വീകരിക്കുന്നത്. ഒരു സംശയം വേണ്ട നമുക്ക്.
ഞാൻ സാറേ, ഞാൻ ഈ അടുത്ത ദിവസം വളരെ നടുങ്ങിപ്പോയൊരു സംഭവമുണ്ട്. കേരളത്തിന്റെ എല്ലാ റോഡിന്റെ ഇരുവശങ്ങളിലും ബോർഡ് വെച്ചിട്ടുള്ള ഒരു ഭാഷാ പരിശീലന കേന്ദ്രം, അതിൻ്റെ ഡയറക്ടർ ഇരുന്നൂറ്റമ്പത് തട്ടിപ്പ് കേസുകളിൽ പ്രതിയായിരുന്നു. അദ്ദേഹം ഇന്ന് Kerala nursing and midwifery council മെമ്പറാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കേരളത്തിന്റെ അവസ്ഥ എന്താണെന്ന്. കേരളത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസും ഒരു പരിപൂർണ പരാജയമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. തട്ടിപ്പുകാരെ കൊണ്ട് തട്ടിയിട്ട് നടക്കാൻ വയ്യാത്ത സാഹചര്യം നിലവിലുണ്ടെന്ന് കേരളത്തില്.
നമ്മളിപ്പോ ഈ നേരത്തെ സിബി പറഞ്ഞല്ലോ, ഇവിടെ ഈ ഡോക്ടറേറ്റ് കൊടുക്കുന്നു. ഇപ്പം നേരത്തെ വനിതാ കമ്മീഷൻ അംഗമായിരുന്ന ഷാഹിദ കമാൽ, അവര് ഡോക്ടറേറ്റ് നേടിയ ചരിത്രമൊക്കെ നമുക്കറിയാലോ. അവർക്ക് തന്നെ അറിയില്ലായിരുന്നു ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡോക്ടറേറ്റ് കിട്ടിയെന്നുള്ളത്. അത്തരത്തിൽ എല്ലാ തരത്തിലും പറ്റിക്കപ്പെടാനും പറ്റിക്കാനും വളരെ ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്ന ആരാണെന്ന് വെച്ചാൽ മലയാളികളാണ്.
കാരണം ഈ ഇപ്പൊ സൈബർ തട്ടിപ്പുകളെ കുറിച്ച് ഇപ്പൊ കേന്ദ്ര സർക്കാർ, കേന്ദ്ര ഹോം ഡിപ്പാർട്ട്മെന്റ് ടെലിഫോണിലൂടെയൊക്കെ ഒരു സന്ദേശം കൈമാറുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളുടെ വിദ്യാർത്ഥി സമൂഹത്തിനിടയ്ക്കും നമ്മുടെ യുവജന സമൂഹത്തിനിടയ്ക്കും കൃത്യമായ ഒരു അവയർനെസ് കൊടുക്കേണ്ട വിഷയങ്ങളാണ് ഈ ഹോണററി ഡോക്ടറേറ്റിനെ കുറിച്ച്, അതോടൊപ്പം തന്നെ ഈ വേൾഡ് ഗിന്നസ് റെക്കോർഡ്, അതോടൊപ്പം തന്നെ ഈ അമേരിക്കയിലും യു കെയിലും കാനഡയിലും ന്യൂസിലൻഡിലുമൊക്കെയുള്ള ഒരുപാട് അവാർഡിംഗ് ബോഡികളുണ്ട്. അത് അഞ്ഞൂറ് ഡോളർ മുതൽ നൂറ് ഡോളർ മുതൽ ഇപ്പൊ ഇവിടെ അടുത്തൊരു വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം നടത്തുന്ന, അതായത് തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. ഇവർക്കെല്ലാം വിദേശത്ത് നിന്നുള്ള അവാർഡിംഗ് ബോഡികളിൽ നിന്നുള്ള അംഗീകാരത്തോടു കൂടിയാണ് ആ കോഴ്സ് നടത്തുന്നതാണ് പറയുന്നത്. നമ്മൾ ഈ അവാർഡിംഗ് ബോഡിയെ കുറിച്ച് പരിശോധിക്കുന്ന സമയത്ത് മേപ്പാടിയിലിട്ടിരിക്കുന്ന പോലെ ഒരു തട്ടുകട മാത്രമാണ് യു കെയിൽ ഉണ്ടാവുക. അവരുടെ ആ അവാർഡിംഗ് ബോഡിയുടെ സർട്ടിഫിക്കറ്റാണ് ഇവരൊക്കെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിവിടെ എന്തെങ്കിലും വിലയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിലയുമില്ല എന്നുള്ളതാണ് സത്യം. അതിലും എത്രയോ ബെറ്ററാണ് നമ്മുടെ കേരളത്തിലുള്ള ബി എസ് എസ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതുപോലും കണ്ടുപിടിക്കാനായിട്ടുള്ളൊരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്തെ സർക്കാരിന് ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് സ്വയം തലകുനിക്കേണ്ടി വരുന്ന അവസ്ഥയാണുള്ളത്.
അല്ല, ഇത് ഇവിടെയാണ് ഇത് ഇതിന്റെ ഇതിനുള്ള സംവിധാനം ഉണ്ട് എന്ന് മാത്രമല്ല, പോലീസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു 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 ഒറ്റ ദിവസം കൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാ തട്ടിപ്പുകളും പിടിക്കാൻ പറ്റും. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത് പലതരത്തിലുള്ള രാഷ്ട്രീയമായ ഇടപെടൽ, ഉന്നതമായ രാഷ്ട്രീയ ഇടപെടൽ, പണപരമായുള്ള ഇടപെടൽ. ഇപ്പം എന്തുകൊണ്ടാണ് പല സംഭവങ്ങളും ഈ ഇപ്പൊ ഈ അപകടം നടന്നതുകൊണ്ട് മാത്രമാണ് ജനങ്ങൾ അറിയുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ആരും ഇത് അറിയില്ല. ഇനിയും ഇത്തരം തട്ടിപ്പുകൾ നടക്കില്ലെന്ന് തോന്നുന്നുണ്ടോ? ഇതിലേറെ വലിയ തട്ടിപ്പുകൾ കേരളത്തിൽ നടക്കും, കൊച്ചിയിൽ നടക്കും, ഒരു സംശയം വേണ്ട. വീണ്ടും മലയാളികൾ പോയി കൈവച്ച് കൊടുക്കും, അവർക്ക് വീണ്ടും നഷ്ടമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് ഇതിന്റെ ഇതിന്റെയൊക്കെ പിറകിൽ വലിയ സാമ്പത്തിക ശക്തി ഉണ്ടെന്നേ. ഇത് കൃത്യമായി പണം കൊടുക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം കൃത്യമായി കിമ്പളം കൊടുത്ത് ആളുകളെ കൂടെ നിർത്തി തന്നെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ള ഒരു സംശയം വേണ്ട.
പക്ഷെ എനിക്ക് തോന്നുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ എ ഡി ജി പി ശ്രീജിത്തിന് ഇതിന് ഈ പ്രോഗ്രാമുമായിട്ട് കൃത്യമായ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ട്. അതല്ല എങ്കിൽ ലോക്നാഥ് ബെഹ്റയ്ക്ക് സംഭവിച്ചതുപോലെയുള്ളൊരു അബദ്ധമാണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത്.
അങ്ങനെ അബദ്ധം സംഭവിക്കാൻ പറ്റില്ല.
ഏതായാലും അദ്ദേഹം തുറന്നു പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അന്ന് അന്നേ ദിവസം ഉച്ച മുതൽ അദ്ദേഹം ഈ പരിപാടിക്ക് അവിടെ ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ സത്യം എന്താ?
അല്ല അല്ല അത് അത് വ്യക്തമാക്കേണ്ടതുണ്ട്. Shri A D G P Sreejith തന്നെയാണ് അത് വ്യക്തമാക്കേണ്ടത്. എന്തായിരുന്നു അദ്ദേഹത്തിന് ഈ ഈ ഇതിന്റെ സംഘാടകരുമായിട്ടുള്ള എന്താണ് ബന്ധം? കേവലം ഒരു പോലീസ് ഓഫീസർ എന്നുള്ള രീതിയിൽ മാത്രം മന്ത്രിമാർ വരുന്നത് പോലെ ഇവർക്ക് പോലീസിൽ അങ്ങനെ വരാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇത് ഈ ഇവരെ കുറിച്ചിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഇദ്ദേഹം നടത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവരുമായിട്ട് എന്തെങ്കിലും ആത്മബന്ധമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായി എന്നൊക്കെ ഇപ്പൊ ഇപ്പൊ സിജു വിൽസൺ തന്നെ ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ എന്നാണ് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സിജു വിൽസൺ ഇതിന്റെ പങ്കാളിത്തം എന്താണ്? ഈ സിജു വിൽസൺ ഈ തട്ടിപ്പിന്റെ ഭാഗമാണോ എന്നൊക്കെ വ്യക്തമാക്കേണ്ടതുണ്ട്. അല്ലാതെ
സിജു വിൽസനൊക്കെ നല്ലൊരു ഒന്നാം തരം ഒരു അഡ്വർടൈസ്മെന്റ് ഏജൻസി ഒക്കെ നടത്തുന്ന നല്ലൊരു കക്ഷിയാണ്. പോപ്പി കൂടെയൊക്കെ ആദ്യമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന അദ്ദേഹമല്ലേ?
അതെ, പക്ഷെ ഇവർക്കൊക്കെ എന്താണ് ഇവരുമായിട്ടുള്ള ബന്ധം, എങ്ങനെയാണ് ഇവരൊക്കെ ഇതിന്റെ ഭാഗമാവുന്നത് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇപ്പൊ സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിലാണ് സജി ചെറിയാൻ ഇവിടെ വന്നതെന്ന് പറയും. ഇപ്പൊ സാംസ്കാരിക വകുപ്പ് ഇതൊരു ഒരു സ്വകാര്യമായി നടത്തുന്ന ഒരു ഇവന്റ് കമ്പനി നടത്തുന്ന ഒരു പ്രോഗ്രാമിൽ എന്തിനാണ് സജി ചെറിയാൻ ഇത്ര ആവേശത്തോടു കൂടി വന്നത് എന്നുള്ളത് സജി ചെറിയാൻ വ്യക്തമാണ്. അപ്പൊ സജി ചെറിയാൻ വരണമെങ്കിൽ കൃത്യമായിട്ടും ഭരണകക്ഷിയിലുള്ള ഏതോ ഒരു നേതാവ് അല്ലെങ്കിൽ ഏതോ ഒരു വലിയ വമ്പൻ തീർച്ചയായും സജി ചെറിയാനെ സ്വാധീനിച്ച് തന്നെയാണ്, രാഷ്ട്രീയപരമായി സ്വാധീനിച്ച് തന്നെയാണ് അദ്ദേഹം വന്നത് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്.
സാറേ, ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു പ്രോഗ്രാം, അതായത് വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ കയറുമ്പോൾ അത് കേരളത്തിനും ഭാരതത്തിനും അഭിമാനമായി മാറുന്നു എന്നാണ് പറയുന്നത്. ഈ വേൾഡ് ഗിന്നസ് റെക്കോർഡ് എന്താണെന്ന് നമുക്കറിയാം. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, കാരണം ഗോൾഡൻ പാസ്പോർട്ട് ദുബായിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും കിട്ടുന്ന ഒന്നാണ് ഗോൾഡൻ പാസ്പോർട്ട് എന്നുള്ള കാര്യം മലയാളി ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
ആർക്കും കിട്ടും.
ഇപ്പൊ എങ്കിലെങ്കിലും ഇതിപ്പോ മനസ്സിലാക്കിക്കും. പത്ത് ലക്ഷം രൂപ നിങ്ങളുടെ ഒരു പ്രൊഫൈലും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദുബായിൽ നിന്നുള്ള ഗോൾഡൻ പാസ്പോർട്ട് കിട്ടും എന്ന golden passport visa golden golden visa കിട്ടും എന്ന യാഥാർത്ഥ്യം നിങ്ങൾ
Visa, golden visa. അത് മമ്മൂട്ടിക്ക് മോഹൻലാലിനും കിട്ടിയപ്പോൾ വലിയ വാർത്തയായിരുന്നു. പിന്നീട് ഓരോ ആൾക്ക് കിട്ടാൻ തുടങ്ങി. ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും കിട്ടി തുടങ്ങിയത് വാർത്തയല്ല അത്.
ഇതൊക്കെ ബിസിനസ് ആണെന്നുള്ള കാര്യം ആ എന്ന് എന്ന് പറഞ്ഞ മാതിരി ഇത് തുടക്കം കുറിച്ചിരിക്കുന്നത്, ഈ അടുത്ത കാലത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത് തിരുവനന്തപുരം നഗരസഭയാണ്. തിരുവനന്തപുരം നഗരസഭയ്ക്ക് മറ്റേ അവാർഡുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം എവിടെ നിന്ന് അവാർഡ് കിട്ടിയാലും അവർ ആ അവാർഡെല്ലാം വാരിക്കൂട്ടും. കാരണം ഈ അവാർഡുകൾ നൽകുന്ന ബോഡി എന്താണ്, അവാർഡുകൾ ആർക്കൊക്കെ നൽകാം എന്നതിനെക്കുറിച്ചെങ്കിലും നമ്മുടെ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഒരു ധാരണയുണ്ടാവണം. ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ഞാനിത് ഏകദേശം എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് ഇത്, ഞാനതിന്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹം ഒരു പബ്ബിലിരുന്ന് നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ് ഈ വേൾഡ് ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഇന്റർനാഷണലി അദ്ദേഹം ഇത് ചെയ്തു. പക്ഷെ ഇതിപ്പോ നമ്മൾ ഇപ്പോ നമ്മളൊരു വിഷയത്തിൽ ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ സാർ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു എഴുപത്തിരണ്ട് മണിക്കൂർ തുടർച്ചയായി ചർച്ച നടത്തുന്നു. ഈ ഒരു സബ്ജക്റ്റ്, ഈ നമ്മൾ ഈ ഒരു മാറ്റർ നമ്മൾ പറയുന്നു, ഇങ്ങനെ ഏറ്റവും കൂടുതൽ സമയം ഇരുന്ന് ചർച്ച ചെയ്ത ഇതിന് ഞങ്ങൾക്ക് വേൾഡ് ഗിന്നസ് റെക്കോർഡ് വേണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുന്നു. അതിന് എണ്ണൂറ് യു എസ് ഡോളർ അടച്ച് നമ്മൾ ഇതിന്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യണം. അതല്ല എങ്കിൽ ഇമ്മീഡിയറ്റ് ടേക്കപ്പിനാണെങ്കിൽ ആയിരം ഡോളർ അടയ്ക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവരൊരു ഡേറ്റ് നിശ്ചയിക്കും. മൂന്നാളുകൾ ഇതിൻ്റെ എന്താ പറയുക ജഡ്ജിങ് പാനൽ ഇവിടെ ഇന്ത്യയിൽ വരും.
ജഡ്ജിങ്ങും പാനൽ.
ഈ ജഡ്ജിങ് പാനൽ ഇന്ത്യയിൽ വന്നതിന് ശേഷം അവർ അത് പരിശോധിക്കും. അവർ പരിശോധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ട്രീറ്റ് കൊടുത്ത് അവരെ ഹോട്ടലിൽ കിടത്തി കഴിഞ്ഞാൽ അവർ ഇതൊന്നും നടത്തണമെന്ന് നിർബന്ധമില്ല, ജസ്റ്റ് ആ തുടക്കവും അവസാനവും മാത്രം മതി. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർ ഈ വേൾഡ് ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്ന സംഭവം എഴുതി സൈൻ ചെയ്ത് കൈ കൊടുക്കും. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പന്ത്രണ്ടായിരം വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് നൽകാമെന്നൊരു വാഗ്ദാനം നൽകിയിട്ട് തന്നെയാണ് ഈ വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. പക്ഷെ അവിടെ വേൾഡ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയിട്ടുള്ളത് ദിവ്യ ഉണ്ണിക്കാണ്. ദിവ്യ ഉണ്ണി ഈ പന്ത്രണ്ടായിരം വിദ്യാർത്ഥികളെയും ചതിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതുപോലത്തെ ഒരു തട്ടിപ്പ് പരിപാടി, ഇതുപോലുള്ള തട്ടിപ്പ് സ്ഥാപനം നടത്തിയപ്പോൾ ഈ സ്ഥാപനത്തിൽ എ ഡി ജി പി ശ്രീജിത്തിനും മന്ത്രി സജി ചെറിയാനും എന്താണ് പങ്ക് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. മറ്റ് ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളതെന്നതിനെ കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. ഇനിയും തട്ടിപ്പുകൾ നടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ആകുന്ന സമയം വരെ. അതല്ലെങ്കിൽ നമ്മളൊക്കെ ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന I S O എന്നൊക്കെ പറയുന്നത് അയ്യായിരം രൂപയ്ക്ക് I S O കിട്ടും എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് നമുക്ക് സംസാരിക്കാനുണ്ട്. എനിക്ക് തോന്നുന്നു ഏതൊക്കെയായാലും കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്നിട്ടുള്ള ദാരുണമായ ഒരു അപകടം, അതിൽ ജീവനോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന തൃക്കാക്കരയുടെ എം എൽ എ, ആ എം എൽ എക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ പങ്കെടുത്ത പന്ത്രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾക്കും നീതി ലഭിക്കേണ്ടതുണ്ട്. ദിവ്യ ഉണ്ണിയെയും അതോടൊപ്പം തന്നെ മൃദംഗ വിഷന്റെ സാരഥികളെയും ചേർത്ത് കേസെടുത്ത്, അതായത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം നരഹത്യക്കും അതോടൊപ്പം തന്നെ ചതിവിനും കേസെടുത്ത് അവരെ കൽത്തുറങ്കിലടയ്ക്കാനുള്ള ഒരു ധൈര്യം കേരള പോലീസ് കാണിക്കണം, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ കാണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.